രണ്ട് കൊച്ചുമക്കളും കൂടെ തടവി തരുമല്ലയോ?
മോനെ, ആ മുതുവറ്റ കൊണ്ടുപോട്ടെ ആ സൈഡില്.
ആ അവിടെ, ആ അവിടെ, ആ.
ആ.
ആ കുഞ്ഞ് തടവി തരുന്ന കണ്ടോ? എന്താ വേണം ഇനി അപ്പൂപ്പന്?
ഇന്നലെ മീനു ചേച്ചിയായിരുന്നു, ഇന്നെന്റെ മോനാ.
അതെ,
അമ്മ ഫോട്ടോ എടുത്ത്.
എടുത്തെടുത്ത്. ഓ
അവിടെ തന്നെ പോയി, അവിടെ തന്നെ പോയി.
അപ്പച്ചേട്ടാ, കൊച്ചുമക്കളെല്ലാരും ആ അപ്പൂപ്പന് തടവി കൊടുക്കുന്നേല്ലയോ?
ആ.
അപ്പൂപ്പന്റെ കാലേ പെടു പെടുത്ത് അതുകൊണ്ടാ തടവുന്നേ,
എന്തൊക്കള
പെരുത്ത് പെരുത്ത്.
അന്നോ അപ്പൂപ്പന്റെ കാല് പെരുത്തു പോയോ?
അതുകൊണ്ടാ തടവുന്നേ.
മിടുക്കൻ. എന്താ വേണം? ഒരാള് പുറം തടവി തരുന്ന, ഒരാള് കാല് തടവി തരുന്ന. ഓ ഇല്ലയോ അജിക്കുട്ടാ?
ഉം.
അമ്മയ്ക്കൊന്ന് തടവി തരുവോ?
ആ.
ഇപ്പൊ വേണ്ടടാ, അമ്മ ചുമ്മാ പറഞ്ഞയാ.
അമ്മുമ്മയ്ക്ക് അമ്മുമ്മ അമ്മുമ്മയ്ക്ക്
ഉമ്മയ്ക്ക് തടവി തരുമോ?
അമ്മുമ്മയ്ക്ക്.
ആദ്യം അപ്പൂപ്പന്റെ കാല് തടവി.
ആ ആ പോയി മാറി മാറി.
എന്നാ എന്നാ അമ്മൂമ്മയുടെ കാല് തടവി.
ഓ അമ്മമ്മയുടെ കാലം തടവിക്കൂടും. ഓ എൻ്റെ പൊന്നോ, കുഞ്ഞ് വേണം.
ഓ, കുഞ്ഞി കൈ കൊണ്ട് തടവിയിട്ട് എന്ത് സുഖം ഭംഗി.
നല്ല സുഖമുണ്ടോ?
ആ പിന്നെ എന്നാ ഒന്നൂടെ.
ഇനി അമ്മയുടെ കാല്,
അയ്യോ അമ്മയ്ക്ക് വേണ്ടടാ, അമ്മ ചുമ്മാ പറഞ്ഞതാ.
അമ്മയുടെ കാല്, അമ്മയുടെ പോണം.
അയ്യോ അമ്മയ്ക്ക് വേണ്ട പൊന്നാ. അയ്യോ എനിക്ക് ആ എന്നാ അവിടെ തടവിക്കോ. ആ തടവിക്കോ. ഓ ഉം. ഓ എൻ്റെ മോനാന്നോ എനിക്ക് തടവി തരുന്നുണ്ട്.
ആയോ?
എന്ത് സുഖം പൊടി കൈ കൊണ്ട്.
ആ ആശ്വാസമായി, ആശ്വാസമായി. ആ മതി, thank you അജിക്കുട്ടാ.
ആശ്വാസമായി, നല്ല ആശ്വാസം.
ആ
ആ
Thank you അജുക്കുട്ടാ.
ആ ഫോട്ടോ ഒന്ന് കാണിച്ചേ. മൂന്ന് പേർക്കും ആശ്വാസമായോ?
പിന്നെ മൂന്ന് പേർക്കും ആശ്വാസമായി.
മൂന്ന് പേർക്കും ആശ്വാസമായോ?
ആയി ആയി, ചായ പറ്റിയിരിക്കുന്നു.
ലൈറ്റ് ഓഫ് ചെയ്തിട്ടില്ല, പോകുന്നത്.
ഉം. ആശ്വാസമായി കേട്ടോ. ഇനി എന്തോ ചെയ്?
ഇനിയേ ഇനിയേ ഉണാ ഉണാലിലെ കെട്ടിയേ ഉണാലിലെ കെട്ടിയേ
ആ
അഴിക്കണോ?
കയറ് ഒന്ന് കെട്ടിത്തരാവോ?
കെട്ടണോ അഴിക്കണോ?
അഴിക്കണോ?
ആ കയറ് ഒന്ന് അഴിച്ചു തരാവോ?
ഉം.
ആ, അഴിച്ചു തരാം,
ആ, കുഞ്ഞിന് ഊഞ്ഞ
കയറ് ഒന്ന് അഴിച്ചു തരാവോ?
അഴിച്ചു തരാം, അഴിച്ചു തരാം.
ആ ആ മോൻ ഊഞ്ഞാലാടണോ?
ആ.